പുച്ഛവും ദേഷ്യവും സങ്കടവും പരിഹാസവും സഹതാപവും ഒക്കെ ഒരേ സമയം മിക്സഡ് ഫീലിങ്സ് ആയിട്ടാണ് ഓരോ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകന്റെ ഉള്ളിലൂടെ കടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഫുട്ബോൾ അധികാരികളെ കൊണ്ട് യാതൊരു കാര്യമില്ലല്ലോ. ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ തയ്യാറായിട്ട് മികച്ച വിദേശ താരങ്ങൾ ക്യൂ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് സിറ്റിസൺഷിപ്പ് എടുത്തു കൊടുത്ത് അല്ലെങ്കിൽ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത് നമ്മുടെ ടീമിൽ നമുക്ക് കളിപ്പിക്കാൻ കഴിയുന്നില്ല. പണ്ട് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ നമ്മളുടെ വേട്ടമൃഗങ്ങളായിരുന്നു. ബംഗ്ലാദേശിനെ പോലെയുള്ള ടീമുകൾ ഇന്ത്യയുടെ പഞ്ഞിക്കിടൽ പേടിച്ച് വിറച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ബംഗ്ലാദേശും ശ്രീലങ്കയൊക്കെ ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഇന്ത്യ പഞ്ഞിക്കിടുന്ന അവസ്ഥയിലേക്ക് എത്തി. ഡേ, നമ്മുടെ ഫോറിൻ ടാലന്റ് പൂൾ അത്ര നിസ്സാരമൊന്നും അല്ല. വളരെ മഹത്തായിട്ടുള്ള വളരെ ടാലന്റുള്ള താരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് നമുക്കവരെ നമ്മളുടെ കൊടിയുടെ കീഴിൽ അണിനിരത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള വസ്തുതയാണ്. സത്യമാണ്, ഒരുപാട് സെക്യൂരിറ്റി ഇഷ്യൂസും കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂസും ഒക്കെ ഉണ്ട്. കാരണം ആ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ വംശജരായിട്ടുള്ള ഒരുപാട് താരങ്ങളുണ്ട്. അപ്പം ഇന്ത്യൻ വംശജർക്കെല്ലാം പൗരത്വം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവർക്കൂടെ കൊടുക്കേണ്ടതല്ലേ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. പക്ഷേ സ്പോർട്സ് പാസ്പോർട്ട് പോലെയുള്ള ആ, പഴുതുകളെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടൂളുകളെ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ഈ പെടുന്ന പാടെല്ലാം വെറുതെയാണ്. ഇവന്മാര് പാടൊന്നും പെടുന്നില്ല, അത് വേറെ കാര്യം. ഇപ്പം ആര്യൻ റാഖിയുടെ കാര്യം തന്നെ എടുക്കാം. റാഖിയെ കുറിച്ച് പറയാനാണെങ്കിൽ ലെസ്റ്റർ സിറ്റിയുടെ, ആസ്റ്റൺ വില്ലയുടെ, വെസ്റ്റ് ബ്രോമിന്റെ അങ്ങനെ നിരവധി ടീമുകളുടെ അക്കാഡമി ടീമുകളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച പഞ്ചാബി പേരൻസിന്റെ മകനായിട്ട് ഇംഗ്ലണ്ടിൽ ജനിച്ചു വളർന്ന താരം ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള മിഡ്ഫീൽഡർ ആരൺ റൈഖി ആള് ഇന്ത്യൻ ടീമിൽ കളിക്കാൻ തയ്യാറാണ് എന്നുള്ളത് വളരെ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ തയ്യാറാവുന്ന തങ്ങളുടെ വില്ലിങ്നെസ് അറിയിക്കുന്ന താരങ്ങളുടെ പേരിലേക്ക് പുതിയൊരാൾ കൂടി കൂടുന്നതന്നേ ഉള്ളൂ. ഇപ്പൊ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഇത്തരത്തിലൊരു ഫോറിൻ മിഡ്ഫീൽഡറെ നമുക്ക് നമ്മളുടെ ടീമിൽ കളിപ്പിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിന്റെ മധ്യനിരയ്ക്കും ടീമിന് മൊത്തത്തിലും നൽകുന്ന ഉണർവ് വളരെ വലുതായിരിക്കും. ഇത്തരത്തിലുള്ള താരങ്ങളെ നമുക്ക് കൃത്യമായിട്ട് കളിപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ വളരെ സങ്കടമാണ്. അപ്പം സ്പോർട്സ് പാസ്പോർട്ട് പോലെയുള്ള മാർഗങ്ങൾ എത്രയും വേഗത്തിൽ കൊണ്ടുവന്ന് ഈ ഒരു താരത്തിലേക്ക് കൊണ്ടുവരണം. ഏതായാലും റൈക്കി ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റൈക്കി മാത്രമല്ല, ഒരുപാട് ആളുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. താല്പര്യം പ്രകടിപ്പിക്കുന്ന താരങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും എന്ന് പറയുന്നുണ്ട്. അവർ അവരുടെ ഭാഗത്തു നിന്ന് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു എന്നും പറയുന്നുണ്ട്. സ്പോർട്സ് പാസിന്റെ പാസ്പോർട്ടിന്റെ കാര്യത്തിൽ ചെറിയൊരു ഡിലേയും കാര്യങ്ങളൊക്കെ ഉള്ളു, അല്ലെങ്കിൽ പൗരത്വം സറണ്ടർ എന്നിട്ട് റയാൻ വില്യംസിനെ പോലെ വരേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. സോ റയാൻ വില്യംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇതിനകത്തൊരു തേങ്ങാക്കൊലയും കൂപ്പും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന സാധനം. കാരണം നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ കൊണ്ട് ഒരു കഥയില്ല. ഇവന്മാരൊരു എഫേർട്ട് എടുത്തായിരുന്നെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നേനെ. ഈ നാറികൾ ഒരു തേങ്ങാക്കൊല എടുക്കാത്തതുകൊണ്ടാണ് നമുക്കിവിടെ നാഷണൽ ടീമിൽ കളിക്കാൻ വിദേശ താരങ്ങൾ വരാത്തത്. സോ ഡേ, വേൾഡ് ചാമ്പ്യന്മാർ വരെ അത്തരത്തിൽ ഒറിജിനൽ പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് കളിപ്പിച്ച് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മളെ കൊണ്ടും നമ്മളെ കൊണ്ട് അതിന് പറ്റാത്തതായിട്ടൊന്നുമില്ല. അസോസിയേഷന്റെ പിടിപ്പുകേടാണ്. സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ.